നമസ്കാരം. മലബാർ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും നിലവിലെ കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ എ കെ ഫൈസൽ മാതാപിതാക്കൾക്കായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ ബിഗ് ബോസ് താരങ്ങളായ ആദിലയും നൂറയും പങ്കെടുത്തതിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ ഇരുവരെയും പിന്തുണച്ചും എ കെ ഫൈസലിനെ വിമർശിച്ചും നടി സ്നേഹ ശ്രീകുമാർ. പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല മനുഷ്യത്വം. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിവാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് സ്നേഹ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം പോസ്റ്റിനെ എതിർത്തുകൊണ്ട് കൂട്ടത്തോടെ നിരവധി കമന്റുകളും ഇതിന് ചുവടെ എത്തുന്നുണ്ട്. സ്നേഹ ശ്രീകുമാറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട malabar faisal ഖാനോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല മനുഷ്യത്വം. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാകും, പക്ഷേ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇന്ന് കാണിച്ച വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിവാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. സ്വന്തമായി ജോലിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണമില്ലാതെ കയറി വരേണ്ട ഗതികേടില്ല. അവർക്ക് വ്യക്തമായ തീരുമാനമുള്ളവരാണ്. അല്ലാതെ വിളിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കുകയും പിറ്റേ ദിവസം വിളിച്ചില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയും കുറേ കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന രീതിയല്ല. പ്രിയപ്പെട്ട ആദില നൂറ, നിങ്ങളെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ വിളിക്കുന്നു. ഞങ്ങളുടെ സ്നേഹഭവനത്തിലേക്ക് അവിടെ ലിഫ്റ്റോ പരിചാരകരോ നൂറ്റി അൻപത് ടൈപ്പ് ഫുഡോ ഉണ്ടാവില്ല. ഒന്നുറപ്പ് തരാം, സ്നേഹം നിറഞ്ഞ കുറച്ച് സമയവും നല്ല ചായയും ഒരിക്കലും നിങ്ങളെ തള്ളി പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തം സ്നേഹവും തരാം. ഇത്തവണത്തെ ബിഗ് ബോസ് വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു, അകത്തെ കളിയേക്കാൾ വലിയ കളികൾ പുറത്താണ് നടക്കുന്നതെന്ന്. We love Adila and Noora. ഇതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന പ്രിയ സുഹൃത്തുക്കളോട് ഞാൻ ആരുടെയും പി ആർ അല്ല. ഞാൻ പറഞ്ഞത് എന്ത് സാഹചര്യത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുമെന്ന് കരുതുന്നു എന്ന് പറഞ്ഞാണ് സ്നേഹ തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നൂറയും ആദിലയും എത്തിയപ്പോൾ സ്വീകരിച്ച ഫൈസൽ പിന്നീട് അവരെ തള്ളിപ്പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതാണ് വിവാദമായത്. ആദിലയുടെയും നൂറയുടെയും ചിത്രങ്ങൾ പ്രചരിക്കുകയും സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരുകയും ചെയ്തതോടെയാണ് ഫൈസൽ വിശദീകരണ പോസ്റ്റുമായി രംഗത്ത് വന്നത്. ഇവർ വന്നത് തൻ്റെ അറിവോടെയല്ലെന്ന ഫൈസൽ എ കെ മലബാറിന്റെ നിലപാടാണ് വിവാദമായത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു അദ്ദേഹം നിലപാട് അറിയിച്ചത്. ഗൃഹപ്രവേശന ചടങ്ങുകളിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തുവെന്നും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന തങ്ങളെ സംബന്ധിച്ച സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. എന്നാൽ രണ്ട് പെൺകുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തത് തന്റെ അറിവോടെയല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുകയാണ്. വിഷയത്തിൽ ആത്മാർത്ഥമായ ഖേദമറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നുവെന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. വിളിക്കാതെയല്ല ആദിലയും നൂറയും അവിടെ പോയതെന്നും ക്ഷണിച്ചു വരുത്തിയ ശേഷം ഇത്തരത്തിൽ അപമാനിക്കുന്നത് വളരെ മോശമാണെന്നും ഇവരോട് വിയോജിപ്പുണ്ടെങ്കിൽ ക്ഷണിക്കാതിരിക്കണമെന്നുമായിരുന്നു ഇത് ഇതിന് പിന്നാലെ എത്തിയ പ്രതികരണങ്ങൾ. ആരും വിളിക്കാതെ വലിഞ്ഞു കയറി വരുന്നവരല്ല ആദിലയും നൂറയുമെന്നും ഫൈസലിന്റെ മാനേജർമാർ അറിയാതെ ഇക്കാര്യം നടക്കില്ലെന്നും പലരും ആരോപിച്ചു. ആദിലയും നൂറയും പങ്കെടുത്തത് ചില മതമേലാളന്മാർക്ക് ഇഷ്ടമാകാത്തതിനാലാണ് ഫൈസൽ ഇത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചതെന്നും അത് മോശമായെന്ന് അഭിപ്രായപ്പെടുന്നവരായിരുന്നു കൂടുതലും. അതേസമയം പോസ്റ്റ് വിവാദമായതോടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ഇത് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ വിവാദ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ക്വീർ കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിക്കുന്നതാണ് പോസ്റ്റ് എന്ന വിധത്തിലാണ് വിമർശനം. മലബാർ ഗ്രൂപ്പ് സഹസ്ഥാപകന്റെ വീടിന്റെ പാലുകാച്ചലിന് അതിഥികളെ ക്ഷണിച്ചത് പി ആർ ഏജൻസി വഴിയാണെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ആഴ്ച വളരെ ആഘോഷപൂർവ്വമാണ് ചടങ്ങുകൾ നടന്നത്. മലയാള സിനിമയിലെയും ടെലിവിഷൻ രംഗത്തെയും സോഷ്യൽ മീഡിയയിലെയും അടക്കം സമൂഹത്തിലെ മിക്ക സെലിബ്രിറ്റികളെയും ക്ഷണിച്ചുകൊണ്ടാണ് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്.